ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine.
Thrissur north ജില്ലാ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പട്ടിണി സമരം സംഘടിപ്പിച്ചു. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം, പണപ്പെരുപ്പം എന്നിവയ്ക്കെതിരെ നടത്തിയ സമരം തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യസാഗർ ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ സർക്കാരേ, പിണറായി വിജയൻ സർക്കാരേ, പ്രതിഷേധം, പ്രതിഷേധം, സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, മഹിളാ മോർച്ചയുടെ പ്രതിഷേധം.
കേരളത്തിൽ ഇന്ന് സാധാരണക്കാർക്ക് ജീവിക്കുക എന്നുള്ളത് ദുഷ്കരമായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇന്ന് ഇവിടുത്തെ അവശ്യ സാധനങ്ങളുടെ വിലവർധന നമ്മൾ പറയാതെ തന്നെ നമ്മൾ ഓരോരുത്തരും ദിനംപ്രതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു സാധനത്തിനും, നിത്യോപയോഗ സാധനങ്ങൾക്കും വിലക്കയറ്റം ഉണ്ടാവില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടെ അധികാരത്തിലേറിയ പിണറായി വിജയൻ സർക്കാർ ഈ കഴിഞ്ഞ അഞ്ചു വർഷം, പിണറായി സർക്കാരിന്റെ അഞ്ചു വർഷത്തെ, രണ്ടാമത്തെ അഞ്ചു വർഷത്തെ ഈ ഒരു ഭരണത്തിൽ നാലു വർഷം പിന്നിടുമ്പോൾ ഈ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. വെളിച്ചെണ്ണയുടെ വില ഈ സർക്കാർ അധികാരത്തിലേറുമ്പോൾ, രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറുമ്പോൾ നൂറ്റി പത്ത് രൂപ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടായിരുന്നത് ഇത് അഞ്ഞൂറ് രൂപയുടെ അടുത്തെത്തി നിൽക്കുകയാണ്. അതുപോലെ അരിയുടെ വില പതിനൊന്ന് രൂപ, പന്ത്രണ്ട് രൂപ ഒരു കിലോ അരിക്കുണ്ടായിരുന്നത് ഇത് ഇന്ന് നാൽപ്പത് രൂപയായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ അരി, പഞ്ചസാര, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾ നമ്മൾ ഏതെടുത്തു നോക്കിയാലും ഇന്ന് പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ബി ജെ പി വടക്കാഞ്ചേരി മണ്ഡലം vice president Bindu Manoj, secretary Dhanya Arun, Mullurkara panchayat committee president Usha Unnikrishnan, Varavoor panchayat അംഗം ബിന്ദു, നോർത്ത് ജില്ലാ സെക്രട്ടറി വി സി ഷാജി, ചെറുതുരുത്തി മണ്ഡലം president M A Raju, general secretary N Mukesh, treasurer Krishnankutty, Varavoor panchayat committee president Balakrishnan, Vallathol Nagar general secretary C P Narayanan തുടങ്ങിയവരും പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.